Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സിഗരറ്റ് പാന്റ് തയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പം നമ്മൾ തുണി നാലായിട്ട് മടക്കിയിടുക. തുണി നാലായിട്ട് മടക്കിയിടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് മുകളിലത്തെ അരവണ്ണം എത്ര ഉണ്ടോ അത്രയും രീതിയിലാണ് നമ്മൾ തുണി മടക്കിയിടേണ്ടത്. അപ്പം നമുക്ക് മുകളിലത്തെ അരവണ്ണം ലൂസ് ഉൾപ്പെടെ നമ്മൾ 12 ആണെങ്കിൽ ആ 12 ഇഞ്ചിനാണ് നമ്മൾ ഈ തുണി മടക്കിയിടേണ്ടത്. അപ്പോൾ ഈ 12 ഇഞ്ചിന് ഞാൻ ഈ തുണി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടയാളപ്പെടുത്താം. ഞാൻ മുകളിലത്തെ വണ്ണം അടയാളപ്പെടുത്തിയിരിക്കുന്നത് 12 ഇഞ്ചാണ്. അവിടുന്ന് 16 ഇഞ്ച് താഴോട്ട് വരുമ്പോഴത്തേക്ക് ഞാനത് 13.5 14 ഇഞ്ച് അടയാളപ്പെടുത്തും. കാരണം നമ്മുടെ മുകളിലത്തെ വണ്ണം ചിലർക്ക് തൊടയുടെ അവിടെയൊക്കെ നല്ല ഇച്ചിരി ലൂസ് വേണം. അതുകൊണ്ടാണ് ചിലപ്പം 13ഉം 14ഉം ഒക്കെ വരുന്നത്. അപ്പം ഞാൻ അത് ഒരു 14 എടുക്കാൻ പോവുകയാണേ. നമ്മൾ മുകളിൽ 12 ഇഞ്ച് അടയാളപ്പെടുത്തി 16 ഇഞ്ച് താഴോട്ട് വരച്ചിട്ട് ഇവിടെ നമ്മൾ 14 ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗം അടയാളപ്പെടുത്താം. അപ്പം ഞാനിവിടെ 7 ഇഞ്ച് അടയാളപ്പെടുത്തി. ഈ 7 ഇഞ്ച് അടയാളപ്പെടുത്തി ഒരു 10 ഇഞ്ച് മുകൾ വരെ നമ്മൾ 7 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തണം. അതിനുശേഷം നമ്മൾ എന്തെടുക്കണമെന്നറിയോ? ഈ 10 ഇഞ്ച് വരെ നമ്മൾ ഈ താഴെ അടയാളപ്പെടുത്തിയത് തന്നെ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ വളച്ചു കൊണ്ടുവന്ന് നമ്മുടെ ആ 14 ഇഞ്ച് വീതി എടുത്തില്ലേ, 16 ഇഞ്ച് ഇറക്കത്തേല് 14 ഇഞ്ച് വീതി എടുത്തില്ലേ, അവിടോട്ട് കൊണ്ടുവന്ന് ചെരിച്ചു കൊണ്ടുപോകാം. കണ്ടോ, ഇതാണ് നമ്മുടെ സിഗരറ്റ് പാന്റ്. പിന്നെ ചിലവർ നമ്മളോട് പറയും ഞങ്ങൾക്കധികം ലൂസ് പിടുത്തം വേണ്ട, ഇച്ചിരി ലൂസിലൊക്കെ തയ്ക്ക്, ഒരു ശകലം ലൂസ് അല്ലെങ്കിൽ കഴുകി കഴിയുമ്പം ചുരുങ്ങിപ്പോവും. അങ്ങനെയുള്ള തുണിയുടെ സ്വഭാവം അനുസരിച്ച് നമ്മൾ ഇച്ചിരി ലൂസൊക്കെ ആക്കി ഇട്ട് കൊടുക്കാം. അല്ല ടൈറ്റായിട്ട് വേണമെന്ന് പറഞ്ഞവർക്ക് നമ്മൾ ഈ 7 ഇഞ്ച് തന്നെ ഇടണം. അല്ലാതെ ഇച്ചിരി ലൂസ് വേണമെന്നവർക്ക് കൂട്ടിയിട്ടു. അത് നമ്മുടെ ഒരു കൈയുടെ അളവ് പോലെ ഇരിക്കും, അവർ പറയുന്നത് പോലെ ഇരിക്കും. അവർ പറയുന്ന രീതി അനുസരിച്ച് വേണം നമ്മൾ തയ്ച്ചു കൊടുക്കാൻ. ഇനി ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ഏത് പാൻറ് തയ്ക്കുവാണേലും, ലേഡീസിന്റെ ഏത് പാൻറ് തയ്ക്കുവാണേലും ഞാൻ എടുക്കുന്നറിയാം സമചതുരത്തിൽ ഒരു കഷ്ണം പിടിപ്പിക്കും. കാരണം നമ്മുടെ മൂടിന്റെ അവിടെ ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ മിക്കവാറും എടുക്കുന്ന 6 ഇഞ്ചാണ്. 6 ഇഞ്ച്, 4 സൈഡും 6 ഇഞ്ച്.
നാല് സൈഡും 6 ഇഞ്ചിന്റെ ഒരു കഷ്ണം നമ്മൾ പിടിപ്പിക്കാനായിട്ട് വെട്ടിയെടുക്കുവാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അലാസ്റ്റിക് ഇടണമെന്ന് പറഞ്ഞവർക്ക് അലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. അതല്ല ചരട് മാത്രം പിടിപ്പിച്ചാൽ മതി, ചരട് മാത്രം ഇട്ട് കൊടുത്താൽ മതി എന്ന് പറയുന്നവർക്ക് ചരട് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മൾ ഈ ചുവട്ടിലെ ഈ സൈഡിലായിട്ട് വെട്ടിടും. ഈ വെട്ടിടുന്ന വീഡിയോ ഞാൻ ഇടുന്നില്ല, കാണിക്കുന്നില്ല. എന്താന്ന് വെച്ചാൽ ഇത് പല പ്രാവശ്യം ഞാനത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഇടുന്നില്ല. ഇനി ഇട്ടാൽ അതൊരു ബോറായിട്ട് തോന്നും എല്ലാവർക്കും, അതുകൊണ്ട് ആ ഭാഗം ഇടുന്നില്ല. ഇത് വെട്ടി ഇവിടെ ഇത്രയും ഭാഗം കട്ട് ചെയ്താണ് തയ്ക്കാൻ പോകുന്നത്. ഇതിനു മുമ്പും ഈയിടെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം, ഈ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം, ലൈക്ക് അടിക്കുകയും ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.